Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala pala ramapuram റൂട്ടിൽ പാലായിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി ramapuram മെയിൻ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ, കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായ ഇരുപത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് സ്ട്രോങ് വീടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി ഏരിയയാണ്. മൊത്തം ജാതിയൊക്കെ നിൽക്കുന്നു. മെയിൻ ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലുള്ള വീടാണ്. നല്ല സ്ട്രോങ് വീടാണ്. ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിക്കാറായിട്ടുണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. മെയിൻ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരം. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ സ്ഥലത്തു നിന്ന് കിട്ടുന്നതാണ്. അത്യാവശ്യം ജാതിയുടെ ആദായവുമുണ്ട്. ഈ ഇരുപത് സെന്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വീട് വരെ ടാറിങ് റോഡാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല നീളമുള്ളൊരു സിറ്റ് ഔട്ട്, മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന വിശാലമായ മുറ്റം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇങ്ങേ സൈഡിൽ നിന്നുള്ള വ്യൂ വരുന്നത്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കോട്ടയം ജില്ലയിലെ pala pala ramapuram റോഡ് കഷ്ടിച്ച് അഞ്ച് കിലോമീറ്റർ ദൂരം. ആ മെയിൻ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഇരുപത് സെന്റോളം സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായതാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. അത്യാവശ്യം കൃഷി, ജാതിയും തെങ്ങുമൊക്കെ ഉണ്ട്. നല്ലൊരു സ്ട്രോങ് വീടാണ്. അറുപത്തിയേഴ് ലക്ഷം രൂപ പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും താമസിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.